ഞാനില്ല മേൽപോട്ടു, ഞാനില്ല മേൽപോട്ടു, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. രണ്ടൊന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നൻ പൂത്താലി, പൊന്നൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടെന്നു ചുവപ്പിക്കണം, എന്റെ ചുണ്ടെന്നു ചുവപ്പിക്കണം. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണോ നെഞ്ചിലൊന്നേ, കരിങ്കല്ലാണു കരിങ്കല്ലാണു നെഞ്ചിലൊന്നേ.
മറ്റൊരു ബാല്യത്തിന്റെ തുടക്കമാണ് വാർദ്ധക്യം. മനസ്സിന്റെ വേഗം ശരീരത്തിന് ലഭിക്കാത്ത കാലത്ത് വിശ്രമ ജീവിതത്തിലേക്കുള്ള കാൽവയ്പ് കൂടിയായാണ് പലരും വാർദ്ധക്യത്തെ വരവേൽക്കുന്നത്.
പോലീസ് ഉണർന്നിരുന്നു.
അതുകൊണ്ട് തന്നെ പരാശ്രയം വരെ വേണ്ടിവരുന്ന വാർദ്ധക്യത്തിൽ ആരും തളർന്നു പോകാതിരിക്കാൻ 48 ലക്ഷം വരുന്ന വയോജനങ്ങൾക്ക് കരുതലൊരുക്കുകയാണ് കേരളം.
എന്നും സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യപ്പെടുന്നവരാണ് വയോജനങ്ങൾ. സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതം ആസ്വദിക്കാനുള്ള അവസരം മുതിർന്ന പൗരന്മാർക്ക് ഒരുക്കി നൽകുക എന്നത് ഏതൊരു സമൂഹവും കാട്ടേണ്ട നീതിയാണ്. ജീവിതം മുഴുവൻ അധ്വാനിച്ചിട്ടും താങ്ങാൻ ആരുമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നവരെ ചേർത്ത് നിർത്തേണ്ടത് സമൂഹത്തിന്റെയും ഒപ്പം സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണെന്ന തിരിച്ചറിവോടെയാണ് പിണറായി വിജയൻ സർക്കാർ വയോജനങ്ങൾക്കായി ഓരോ പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ ആകെ ജനസംഖ്യയുടെ 16.5% പേരാണ് വയോജനങ്ങൾ. അവർക്ക് മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്ന സർക്കാർ വയോജന പരിപാലനത്തിലും കേരളത്തെ രാജ്യത്തെ മികച്ച മാതൃകയാക്കി മാറ്റുകയാണ്. രക്ഷിതാക്കളുടെയും മുതിർന്ന പൗരരുടെയും ക്ഷേമം ഉറപ്പാക്കൽ നിയമം ഏറ്റവും മികച്ച നിലയിൽ നടപ്പിലാക്കിയ കേരളം 3 തവണയാണ് കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന വയോശ്രേഷ്ഠ സമ്മാൻ പുരസ്കാരം സ്വന്തമാക്കിയത്.
വയോജന രംഗത്ത് ഇപ്പോൾ കേരളത്തിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ 2030 ആകുമ്പോഴേക്കും തന്നെ 25% ജനസംഖ്യയിൽ വയോജനങ്ങളായിരിക്കും എന്നാണ് കാണുന്നത്. ആ നിലയിലുള്ള സംരക്ഷണ സംവിധാനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലും സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലുമെല്ലാം കൂടുതലായി ഉണ്ടായി വരേണ്ട അനിവാര്യതയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി അധിക ശ്രദ്ധയാണ് കഴിഞ്ഞ 7.5 വർഷമായി നമ്മുടെ സർക്കാർ നൽകി വരുന്നത്. 60 വയസ്സിന് മുകളിൽ പ്രായമായ എല്ലാ പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായി തയ്യാറാക്കിയ വയോജന നയം നടപ്പിലാക്കുന്നതിന് മുൻഗണന നൽകുന്ന സർക്കാർ വയോജനങ്ങൾക്കായി മികവുറ്റ പദ്ധതികളും യാഥാർത്ഥ്യമാക്കുകയാണ്.
വൃദ്ധജനങ്ങൾ നമ്മുടെ സമൂഹത്തിലും വീടുകളുടെ അന്തരീക്ഷത്തിലുമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പല രീതിയിലുള്ള അവഗണനയും അതുപോലെ ശാരീരിക പീഡനങ്ങളുമൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ അതിലിടപെടാനും നിയന്ത്രിക്കാനും കഴിയുന്ന വിധത്തിലുള്ള ഒരു വയോജന കമ്മീഷൻ അനിവാര്യതയായിട്ട് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടൊക്കെ വയോജന നയം കുറേ കൂടി കാലാനുസാരിയായിട്ട് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ പെയ്ഡ് ഹോമുകൾ എന്ന നിലയ്ക്കെങ്കിലും വൃദ്ധസദനങ്ങൾ വ്യാപകമായി ഉണ്ടാകേണ്ടുന്നതായ ഒരാവശ്യകതയാണ് കാണുന്നത്.
വയോജന നയം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി കേരളം വിവിധ വകുപ്പുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മിഷനുകളുടെയും ചാരിറ്റബിൾ സൊസൈറ്റികളുടെയും ആഭിമുഖ്യത്തിൽ നിരവധി പരിപാടികളും പദ്ധതികളുമാണ് നടപ്പിലാക്കി വരുന്നത്. വൃദ്ധസദനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം മുതൽ മുതിർന്ന പൗരന്മാർക്കായി ഹെൽപ്പ് ലൈനും വയോജന ക്ലബ്ബുകളും നിയമസഹായവും വരെ നീളുന്നതാണ് സർക്കാർ പദ്ധതികൾ.
നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വയോമിത്രം പദ്ധതിയാണ്. ആ വയോമിത്രം പദ്ധതി നമ്മൾ 6 കോർപ്പറേഷനുകളിലും 85 മുനിസിപ്പാലിറ്റികളിലും 6 ബ്ലോക്കുകളിലുമായിട്ട് 105 യൂണിറ്റുകൾ, അതായത് നേരിട്ട് വയോജനങ്ങൾ, കിടപ്പിലായ രോഗികളെയും വയോജനങ്ങളുടെയും അടുത്ത് പോയി പരിശോധിച്ച് മരുന്ന് കൊടുക്കുന്നൊരു പദ്ധതിയാണത്. അത് നമ്മൾ കേരളം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം നിലവിലിപ്പോൾ 105 യൂണിറ്റുകൾ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇപ്പോൾ പ്ലാനിംഗ് ബോർഡുമായിട്ട് അത് സംബന്ധിച്ച് കേരളം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ആരാലും പരിരക്ഷ ലഭ്യമാകാത്തവർക്ക് സാമൂഹ്യനീതി വകുപ്പ് നടത്തുന്ന വൃദ്ധസദനങ്ങളിലും വയോജന പരിപാലന കേന്ദ്രങ്ങളിലും പ്രവേശനമുറപ്പാക്കുന്ന സർക്കാർ മുതിർന്ന പൗരന്മാർക്കാവശ്യമായ സംരക്ഷണവും നൽകുന്നു. 1182 അന്തേവാസികൾക്കാണ് ഇത്തരത്തിൽ സർക്കാർ വിവിധ കേന്ദ്രങ്ങളിലായി സംരക്ഷണമൊരുക്കിയിരിക്കുന്നത്.
ഒന്നിനും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. വന്നതിന് ശേഷം എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്ന. ആഹാരമായാലും ഞങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ. വീട്ടിലെ പോലെ എല്ലാം, അതിനേക്കാൾ കൂടുതൽ സൗകര്യമെന്ന് വേണം പറയാൻ. നല്ല സൗകര്യത്തോടെ കഴിയുകയാണ് ഇവിടെ, ഒരു സ്വന്തം വീട് പോലെ.
രാവിലെ കട്ടൻ ചായ, രണ്ടാമത് പലഹാരവും ചായയും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ്, പിന്നെ 3:15 നമ്മൾ പോയാൽ ഉടനെ ചായയും പലഹാരവും, പിന്നെ 6:45 ഞങ്ങൾ ഇവിടെ നിന്ന് തിരികെ എന്തെങ്കിലും കഞ്ഞിയോ പലഹാരമോ എന്തെങ്കിലും തരും.
വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളിലുള്ള 35,779 വയോജനങ്ങൾക്കായി താമസക്കാരന് 1100 രൂപ നിരക്കിൽ സർക്കാർ ഗ്രാന്റും നൽകി വരികയാണ്.
വയോജനങ്ങളുടെ പ്രശ്നം വർദ്ധിച്ചു വരുന്ന കാലമാണിത്. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകമെമ്പാടും മനുഷ്യൻ്റെ ആയുസ് വർദ്ധിക്കുന്നു, നമുക്കാശ്വാസം. പക്ഷേ ആയുസ് വർദ്ധിക്കുന്നവരുടെ സ്വസ്ഥത കുറയുന്നു, സുരക്ഷിതത്വം കുറയുന്നു, അവരുടെ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു, അവരെ നോക്കാൻ ആളില്ലാതാവുന്നു. അതുകൊണ്ട് കേരളം തന്നെ പണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുബാവ എഴുതിയതുപോലെ വൃദ്ധസദനം ആയി കഴിഞ്ഞിരിക്കുകയാണ്. വൃദ്ധരെ പ്രത്യേക പദ്ധതി അനുസരിച്ച് പരിരക്ഷിക്കുക, പരിപാലിക്കുക, പരിചരിക്കുക, ഇതിനൊക്കെ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഗവൺമെൻറ് 14 ജില്ലകളിലും വയോജന കേന്ദ്രങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതെത്ര കാര്യക്ഷമമായി നടക്കുന്നു എന്നതിനെക്കുറിച്ച് പ്രത്യക്ഷമായ ഒരറിവും എന്നെപ്പോലുള്ള ഒരാളിനില്ല. എങ്കിലും ഈ 14 ജില്ലകളിലും വൃദ്ധരെ പരിപാലിക്കാൻ, ശ്രദ്ധിക്കാൻ, പരിചരിക്കാൻ കേന്ദ്രങ്ങളുണ്ടായി എന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം. 2018-ൽ കണ്ണൂർ വൃദ്ധസദനത്തിൽ ആരംഭിച്ച പദ്ധതിയിലൂടെ ഇതിനകം 215 പേർക്കാണ് സർക്കാർ സംരക്ഷണമൊരുക്കിയത്. മലപ്പുറം, കൊല്ലം ജില്ലകളിലെ വൃദ്ധസദനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ച ഈ പദ്ധതിയും വയോജന സംരക്ഷണത്തിൽ കേരളത്തിന്റെ സംഭാവനയാണ്.
ജീവിതത്തിൽ ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥയിൽ നിന്നാണ് ഞാനിവിടേക്ക് വന്നത്. വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഒത്തിരിയേറെ വിഷമങ്ങളുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മാനസിക വിഷമങ്ങളൊക്കെ മാറി. ഇത് സെക്കൻഡ് ഇന്നിങ്സ് ഹോം എന്ന് പറയുന്ന ഈ പദ്ധതി ഞങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടതാണ്.
എല്ലാത്തരം ചികിത്സാ കാര്യങ്ങളും ഇവിടുണ്ട്. അലോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്. അതിൻ്റെ എല്ലാ ചികിത്സകളും എല്ലാ ദിവസവും ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്ന് മാത്രമല്ല, അതൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ഡോക്ടർമാരും ജീവനക്കാരും ഞങ്ങളോട് വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വയോജന സംരക്ഷണം കൂടി ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേരളം ക്ഷേമ പെൻഷനുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ ക്ഷേമ പെൻഷനുകളും മികച്ച ചികിത്സയും ഉറപ്പാക്കുന്ന സർക്കാർ Kerala State Initiative on Dementia പദ്ധതി പ്രകാരം മെമ്മറി ക്ലിനിക്, ആരോഗ്യ ബോധവൽക്കരണം എന്നിവ നടപ്പിലാക്കി. സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, മാനസിക സമ്മർദ്ദം, ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകുന്ന വയോ അമൃതം പദ്ധതി, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർക്കായുള്ള സൈക്കോ സോഷ്യൽ കെയർ പദ്ധതി എന്നിവയും വയോജന പരിപാലനത്തിൽ കേരളത്തിന്റെ അഭിമാനമുയർത്താൻ സഹായിക്കുന്ന പദ്ധതികളാണ്.
താമസക്കാർക്ക് ആയുർവേദ ചികിത്സയിലൂടെ കൃത്യമായ മരുന്നും പഞ്ചകർമ്മ ചികിത്സയായ കിഴി, ഉഴിച്ചിൽ തുടങ്ങിയവ നൽകാറുണ്ട്. അതോടൊപ്പം പാങ്ങപ്പാറ ഗവൺമെൻറ് ആശുപത്രിയുടെയും HLLൻ്റെയും നിരന്തരമായ മെഡിക്കൽ ചെക്കപ്പ് ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. മാനസിക അസ്വസ്ഥത ഉള്ളവർക്ക് കൃത്യമായ കൗൺസിലിങ്ങുകളും നിരീക്ഷണവും പേരൂർക്കട മാനസിക ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചികിത്സ നൽകാറുമുണ്ട്.
4, 1, 2, 3. ദേ പാമ്പ് വിഴുങ്ങി. ദേ വരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് പകൽ പരിപാലന കേന്ദ്രങ്ങളെ നവീകരിക്കുന്ന സായം പ്രഭ ഹോം പദ്ധതി,
ഞാനിവിടെ വന്നില്ലെങ്കിൽ അവിടെ കിടന്ന് മരിക്കുമായിരുന്നു. ഞാൻ 1.5 വർഷം കൊണ്ടിവിടെ വരെയാണ്. ചിലപ്പോൾ ഞാനിവിടെ നിന്ന് ചോറ് വാങ്ങിക്കൊണ്ട് പോകും. ഒരു ഗ്ലാസ് വെള്ളം തരാൻ.
മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം നൽകുന്ന വയോരക്ഷാ പദ്ധതി, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയും മാനസിക ഉന്മേഷവും നൽകുന്ന വയോമിത്രം പദ്ധതി, മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്തനിരകൾ ഉറപ്പാക്കുന്ന മന്ദഹാസം പദ്ധതി എന്നിവയും സംസ്ഥാനത്തെ വൃദ്ധജനങ്ങൾക്ക് പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കുന്നു.
എൻ്റെ ഒരു സഹോദരൻ ഈ കെയർ ഹോമിലുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ പറയാനെന്ന് പറഞ്ഞാൽ നല്ല വൃത്തി ആയ സ്ഥലങ്ങളും നല്ല ഭക്ഷണവും നല്ല പരിചരണവും ഒക്കെയാണുള്ളത്. അത് നമ്മളെ സർക്കാരിൻ്റെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആ പുള്ളി ഇപ്പോൾ വന്നിട്ട് 2 മാസമായി. പുള്ളിക്ക് ഇവിടെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല.
അത്ര സർക്കാർ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്.
ഈ ഒരു കാലഘട്ടം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് വൃദ്ധജനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവരെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിച്ചതുപോലെ അവരെ തിരിച്ച് സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. എന്നാൽ ഈ സംരക്ഷണം ലഭിക്കാതെ പോകുന്ന ഒരുപാട് വൃദ്ധജനങ്ങൾ നമ്മുടെ ഷെൽട്ടർ ഹോംസിലും ഓൾഡ് ഏജ് ഹോംസിലും ഒരുപാട് നിരവധിയായി എണ്ണം കൂടി വരുന്നു. അതുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരുപാട് പദ്ധതികൾ എല്ലാം അവരെ സംരക്ഷിക്കാനും അതുപോലെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കാനും വേണ്ടി നൽകുന്നതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയും അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയുമാണ്.
നിരവധി ശാരീരിക, മാനസിക, ഗാർഹിക, സാമൂഹിക പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് വയോജനങ്ങൾ. അതുകൊണ്ടാണ് ഇവർക്ക് പകൽ ഒത്തുകൂടുന്നതിന് സൗകര്യമൊരുക്കാനും മാനസിക ശാരീരിക ഉല്ലാസത്തിനും സർക്കാർ സായം പ്രഭ ഹോം പദ്ധതി നടപ്പിലാക്കുന്നത്.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
ഈ പദ്ധതിയിലൂടെ ഇപ്പോൾ 4898 വയോജനങ്ങൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്.
ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ, കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. 6 വർഷം കഴിഞ്ഞു ഞാനിവിടെ വന്നിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ സന്തോഷം ഞാൻ അനുഭവിക്കുന്നു. സമയസമയത്തിനുള്ള ഞങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് എല്ലാം ഇവിടെ ചെയ്യുന്നു. ഫിസിയോതെറാപ്പിയുണ്ട്. ആഴ്ച ഇന്നും ഡോക്ടർ വന്നു. മാസത്തിൽ 2 പ്രാവശ്യം ഡോക്ടർ വരെയാണ്. അവർ വന്ന് ഞങ്ങൾക്ക് ചെക്കപ്പ് ചെയ്ത് മരുന്ന് തരണം.
ഇവിടെ വന്നതിൽ വളരെ സുഖമാണ്. നല്ല രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളും നടന്നു പോവുകയാണ്. നടക്കാനും വയ്യാതിരുന്നു. ഇപ്പോൾ വളരെ സുഖമായിട്ട് എനിക്ക് നടക്കാനും എടുക്കാനൊക്കെ ആവുന്നു. ട്രീറ്റ്മെൻറ്റെല്ലാം ഇവിടെ ചെയ്ത് തരുന്നുണ്ട്. വളരെ സുഖമാണ് ഇവിടെ.
പാട്ടുകൾ, ഡാൻസ്, തിരുവാതിര കളികളെല്ലാം ഞങ്ങളെ പഠിപ്പിക്കാൻ ഇവിടെ ഒരു ഡോക്ടർ മേഡം ഉണ്ടായിരുന്നു. അവർ എല്ലാം ഞങ്ങളെ പഠിപ്പിച്ചു തന്ന് ഞങ്ങളെ പല പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഞങ്ങളവിടെ എല്ലാം പാടിയും കളിക്കുകയും എല്ലാം ചെയ്തു. ഈ പ്രായം പോലും മറന്ന് ഞങ്ങളവിടെ ഇതെല്ലാം കളിച്ചു.
നിലവിൽ 95 യൂണിറ്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചുവരുന്ന വയോമിത്രം പദ്ധതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വയോജനങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്ക് സേവനം, കൗൺസിലിംഗ്, മൊബൈൽ ക്ലിനിക്കിലൂടെ സൗജന്യ പരിശോധനയും ചികിത്സയും, മരുന്ന് വിതരണം, പാലിയേറ്റീവ് കെയർ, വാതിൽപ്പടി സേവനം എന്നിവയാണ് നൽകി വരുന്നത്. വിവിധ ദിനാചരണങ്ങൾ, സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവയിലൂടെ മുതിർന്ന പൗരന്മാർക്ക് മാനസികോല്ലാസവും ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു.
ഞങ്ങളെ ഈ വയോമിത്രത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ സഹായങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹവുമാണ്.
5 വർഷമായി ഇവിടെ നിന്നുള്ള മരുന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ പലതുമുണ്ട്. അതിനുള്ള മരുന്നുകളെല്ലാം ഇവിടെ നിന്ന് കൃത്യമായി മാസം തോറും കിട്ടുന്നുണ്ട്. ഈ വയോമിത്രം ഒരു വലിയ അനുഗ്രഹമായിട്ട് ആണ് തോന്നുന്നത്.
തടസ്സമില്ലാതെ നടക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. മരുന്നിനെല്ലാം പുറത്ത് വലിയ വിലയാണ്. ഈ വില ഇത് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു സഹായമാണ് എന്തായാലും.
നമ്മൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏകദേശം 46ഓളം വാർഡുകൾ ഇപ്പോൾ വയോമിത്രത്തിൻ്റെ ഭാഗമായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഏകദേശം 4000-ത്തിനടുത്ത് പേഷ്യൻസ് തന്നെ ബെനിഫിഷ്യറീസായിട്ട് തന്നെ നമ്മുടെ ഈ വയോമിത്രത്തിൽ നിലവിലുണ്ട്. ഈ വയോമിത്രത്തിൽ വരുന്ന ബെനിഫിഷ്യറീസിന് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നടക്കാൻ വയ്യാതെ അല്ലെങ്കിൽ ബെഡ് റിഡനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ മെഡിക്കൽ ടീം തന്നെ വീട്ടിൽ ചെന്ന് അവരെ കാണുകയും അവർക്ക് ഷുഗർ പ്രഷറൊക്കെ പരിശോധിക്കുകയും അവർക്കുള്ള അത്യാവശ്യമുള്ള മെഡിസിൻസൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു പ്രവണതയും നമ്മൾ നിലവിൽ ഉണ്ട്. അതിന് വാതിൽപ്പടി സേവനം, അത് കഴിഞ്ഞ ഏകദേശം 2 വർഷത്തോളം വാതിൽപ്പടി സേവനവും ഇതിലൂടെ നടക്കുന്നുണ്ട്.
വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിനായി ഒട്ടേറെ സൗകര്യങ്ങളാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കിയിരിക്കുന്നത്. ആർദ്രം മിഷന്റെ ഭാഗമായി വയോജന സൗഹൃദ ആശുപത്രികൾ, ജെറിയാട്രിക് വാർഡുകൾ, ജെറിയാട്രിക് ക്ലിനിക്കുകൾ, ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ എന്നിവയ്ക്ക് തുടക്കമിട്ട സർക്കാർ വർഷത്തിൽ 3 തവണ 716 വൃദ്ധസദനങ്ങളിലെ വയോജനങ്ങൾക്കായി സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉൾപ്പെട്ട മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. കാലിപ്പറുകൾ, ട്രൈപോഡുകൾ, വീൽചെയറുകൾ, കോർസെറ്റുകൾ തുടങ്ങിയ ഉപകരണങ്ങൾക്കൊപ്പം ശ്രവണ സഹായികളും നൽകുന്ന സർക്കാർ ഇതിനകം സാന്ത്വന പരിചരണത്തിനൊപ്പം വയോജന പരിചരണം കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞു.
ഇപ്പോൾ വൃദ്ധജനങ്ങളായതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വരും. അപ്പം ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ ഇമോഷണലി അവരെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ആക്ടിവിറ്റി വഴി അവർക്ക് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ സമയത്തിൻ്റെ ഒരു മാനേജ്മെൻറ്റും അതുവഴി വരുന്നുണ്ട്. പിന്നെ social skill training, cognitive behavioural therapy എന്ന് തുടങ്ങി നിരവധി ടെക്നിക്കുകൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവരെ ആക്ടിവിറ്റികളിൽ ഇൻഡിപെൻഡൻ്റ് ആക്കുന്നതും അവരുടെ മാനസികവും ശാരീരികവുമായ രീതിയിൽ ഞങ്ങൾ ഒരുപോലെ കണക്കാക്കുന്നതും.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പ്രമേഹ രോഗികളായ വയോജനങ്ങളിൽ രോഗനിയന്ത്രണം ഉറപ്പാക്കാൻ ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന വയോമധുരത്തിലൂടെ ഇതിനകം 20,465ഓളം ഗ്ലൂക്കോമീറ്ററുകളാണ് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വിതരണം ചെയ്തത്.
സർക്കാരിൻ്റെ വയോമധുര പദ്ധതി അനുസരിച്ചാണ് എനിക്ക് ഷുഗർ മീറ്റർ കിട്ടിയത്. ആ കിട്ടിയതിൽ ഇപ്പം ഷുഗർ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്.
വാർദ്ധക്യത്തിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളെന്ന പോലെ മുതിർന്നവരെ ബാധിക്കുന്ന ഒന്നാണ് ഡിമെൻഷ്യ അഥവാ ഓർമ്മക്കുറവ്.
ഒരാരോഗ്യ പ്രശ്നം എന്നതിനൊപ്പം സാമൂഹ്യ പ്രശ്നമായി കണ്ടാണ് സർക്കാർ ഡിമെൻഷ്യ ബാധിതർക്കായി ഓർമ്മത്തോണി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഡിമെൻഷ്യ ബാധിതരുടെ വിവരശേഖരണം, സ്ക്രീനിംഗ്, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ മറവി രോഗം ബാധിച്ചവർക്ക് വിദഗ്ധ ചികിത്സയും നൽകുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ മെമ്മറി ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഈ പദ്ധതിക്ക് കീഴിൽ ഒരുങ്ങുകയാണ്.
ഈ ഓർമ്മയുമായി ബന്ധപ്പെട്ട് സ്മൃതിനാശം, മേധാക്ഷയം തുടങ്ങിയ അവസ്ഥകളെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള അവബോധം സമൂഹത്തിനും കുടുംബാംഗങ്ങൾക്കും ഈ വ്യക്തിയെ പരിചരിക്കുന്ന ആളുകൾക്കും എല്ലാം നൽകുവാൻ ഓർമ്മത്തോണി പദ്ധതിയുടെ ഭാഗമായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ സ്മൃതിനാശം, മേധാക്ഷയം തുടങ്ങിയ അവസ്ഥകൾ സമൂഹത്തിൽ വ്യാപകമാകാതിരിക്കാനുള്ള ഒരു ഇടപെടൽ, അതിനെതിരായിട്ടുള്ളൊരു പ്രതിരോധം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ടാവുകയാണ്. ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ വയോമിത്രം പദ്ധതി നടപ്പാക്കുന്ന 91 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഓർമ്മത്തോണി ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കണമെന്നാണ് സാമൂഹ്യനീതി വകുപ്പ് കരുതുന്നത്.
നാടിനെ സമ്പൂർണ്ണ വയോജന സൗഹൃദമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നടപ്പിലാക്കുന്ന വയോ ക്ലബ്ബുകൾ, സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാൻ വാതിൽപ്പടി സേവനം, വയോജനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന സ്വാതന്ത്ര്യനിഷേധം, അവകാശ ലംഘനം, അതിക്രമങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് വയോജന ജാഗ്രതാ സമിതികൾ, ഒറ്റപ്പെടൽ, ജീവിതശൈലീ രോഗങ്ങൾ, മരുന്നിന്റെ ലഭ്യത സംബന്ധിച്ച ആശങ്ക തുടങ്ങിയ അരക്ഷിതാവസ്ഥ നേരിടുമ്പോൾ പോലീസ് സഹായം ഉറപ്പാക്കാൻ പ്രശാന്തി ഹെൽപ്പ് ലൈൻ, തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതി നവജീവൻ, തെരഞ്ഞെടുക്കപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശന ഫീസിളവ്, ഔപചാരിക വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ പോയവർക്കായി സാക്ഷരതാ മിഷന്റെ കീഴിൽ തുല്യതാ കോഴ്സുകൾ എന്നിവയെല്ലാം നമ്മുടെ സർക്കാർ മുതിർന്ന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നു. രക്ഷിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളിൽ നിന്ന് സ്വത്ത് തിരിച്ചെടുക്കാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ പ്രശ്നങ്ങൾ സമൂഹത്തിലെത്തിക്കാനോ പരിഹാരം കാണാനോ സാധിക്കാത്ത വയോജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ എൽഡർ ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നത്.
വയോജനങ്ങളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നവർക്ക് വയോസേവന അവാർഡ് നൽകുന്ന കേരളം മുതിർന്ന പൗരന്മാർക്ക് അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുവാൻ സാധിക്കുന്ന പരിസ്ഥിതിയൊരുക്കാൻ വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്നു. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യ സംരക്ഷണം, പോഷകാഹാര ലഭ്യത, ഗതാഗത സൗകര്യം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കഴിവ് വികസിപ്പിക്കൽ, വയോജന സൗഹൃദ വ്യാവസായിക വസ്തുക്കളും സേവനങ്ങളും സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിനായി സിൽവർ ഇക്കോണമി തുടങ്ങിയവയെല്ലാം ഒരുക്കി നൽകുന്ന കേരളം അധികം വൈകാതെ വയോജന സൗഹൃദ കേരളമായി രൂപപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ചെറുപ്പകാലത്ത് ഇവരൊഴുക്കിയ വിയർപ്പിന്റെ നേട്ടമാണ് നമ്മുടെ ഇന്നത്തെ പുഞ്ചിരികൾ. അതുകൊണ്ട് തന്നെ അവരും നമുക്കൊപ്പം പുഞ്ചിരിക്കട്ടെ, ചുറ്റിലും സന്തോഷം നിറയട്ടെ.
എന്തുപറ്റി അമ്മുമ്മേ? എവിടെ പോയിട്ട് വരുവാ?
ഒന്നും പറയണ്ടെന്റെ മോളെ. ആ വടക്കേക്കരയിലെ രുക്മിണിയെ മോക്കറിയില്ലേ? അവളെ ഭർത്താവും മരിച്ച് മക്കളും ഇല്ല, അസുഖം വന്ന് കിടപ്പിനുമായി. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് നോക്കാൻ പോയിട്ട് വന്നതാ.
അതിനെന്തിനാ അമ്മുമ്മേ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? 14567-ൽ വിളിച്ചാ മതി. എല്ലാ സഹായങ്ങളും സാമൂഹ്യ നീതി വകുപ്പ് ചെയ്തു തരും.
ആണോ? അത് കൊള്ളാലോ.
ഏതാ മോളെ നമ്പർ?
14567. ഹലോ, നമസ്കാരം. എൽഡർ ലൈനിലേക്ക് സ്വാഗതം.